കുറേ നാളായിട്ട് ഞാൻ ഫുൾ വീഡിയോ ഒന്നും ഇടാതെ, അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാതെ കാരണമാണ്. പിന്നെ കുറച്ച് പരൽ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ റെഡിയാക്കിയിട്ട് കറി ഉണ്ടാക്കുന്നത് ഇടണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത് നേരെയാക്കി എടുക്കാനൊരു ഇത്തിരി പണിയുണ്ട്. ഇതിന് ഭയങ്കര ചെതമ്പലും, പിന്നെ ഇതിന് ചെതമ്പൽ നമ്മൾ നന്നായിട്ട് ഉരച്ച് കളയൊക്കെ വേണം. അപ്പോൾ ആദ്യം ഞാനിതൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കട്ടെ. പരലൊക്കെ ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത്, ഇതിന് ഭയങ്കരമായിട്ട് ചെതുമ്പലുണ്ടായിരുന്നു. അത് നന്നായി കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാനിതുകൊണ്ടൊരു നാടൻ മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. ഇനി ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായുണ്ട്. അതിലേക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടി ചതച്ചത് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഉള്ളിയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത്, നാടൻ കറിവേപ്പിൻ്റെ ഇല, ചെറിയ തക്കാളി നീളത്തിൽ കട്ട് ചെയ്തതാണ്. ഇതൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
മീൻ കിട്ടലില്ലല്ലോ വല്ലോ, അത് എവിടുന്നപ്പ കിട്ടി?
അതെ, അത് പാത്തുമ്മേച്ചി മേടിച്ച് വെച്ചതാണ്. ഞാൻ ഇന്നാളെ പാത്തുമ്മേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് പരൽ ഇഷ്ടമാണെന്ന്. മുന്നേ ഒരു പ്രാവശ്യം വാങ്ങി വെച്ചപ്പോഴും അന്ന് എനിക്കെന്തോ അത് അവളെ നിന്ന് വാങ്ങിക്കാൻ പറ്റിയില്ല, വേണ്ട പറഞ്ഞു. ഇന്നിപ്പം ഞാനത് ഇത്തിരി അവളെ നിന്ന് വാങ്ങിച്ച്.
ആഹ്
ഞാൻ ഇവിടെ ഉണ്ടായില്ല ഇന്നലെ. പക്ഷേ ഈ പരലൊന്നും അങ്ങനെ നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ലേ, വല്ലപ്പോഴും ഒക്കെ കിട്ടുന്നതല്ലേ.
ആഹ് ആഹ് ആഹ്.
തക്കാളിയും പച്ചമുളകും ഇതൊക്കെ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോയി നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതിൻ്റെ ഒന്ന് പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കാം. പൊടി പൊടികളെയൊക്കെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇട്ട് ആവശ്യത്തിനുള്ള, അതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഉള്ളി ചെറിയ ഉള്ളിയും ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് വറവിട്ട് കൊടുത്താലും മതിയേ. ഇത് ഞാനിനി ആദ്യം വഴറ്റിയെടുത്ത കാരണം ഇനി വറവിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ നോക്കിയിട്ട് ഇടാം. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ മീൻ പരൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതേ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മീനിങ്ങനെ അടിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഇപ്പോൾ കറി ഇളക്കുകയൊന്നും വേണ്ട, ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് നല്ല ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് മീനൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഇതൊരുപാട് വെള്ളം ചാറ് പാടില്ല, ഇത് നല്ല കുറുങ്ങനെയുള്ള കറിയാണ്. ഇതിന് ഉപ്പും ഇതൊക്കെ ഞാൻ നോക്കി നോക്കണേ. കറിയുടെ ഉപ്പ് എരിവും പുളിയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇതാ മീനൊക്കെ നന്നായിട്ട് ഒന്നും ഉടയൊന്നും ചെയ്യാതെ അങ്ങനെ ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇറക്കി വെച്ച് അട ഒരു അഞ്ച് മിനിറ്റ് സമയം അടച്ച് വയ്ക്കാം.
എൻ്റെ പരല് കറിയൊക്കെ ഇതാ അവിടെ ഇറക്കി വെച്ച് ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് തുറന്നു നോക്കാം. അടിപൊളി കറിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്കിങ്ങനെ എപ്പോഴൊന്നും കിട്ടുന്നൊരു കറിയല്ലേ. അതിന് ഞാൻ കൂട്ടിക്കഴിക്കാൻ വേറൊരു സാധനം കൂടി ഇപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കപ്പ ഇങ്ങനെ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ തേങ്ങയും ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇലയൊക്കെ കൂടി ഒന്ന് ഇങ്ങനെ അടിച്ചിട്ട് വെച്ച കപ്പയാണ് കേട്ടോ. മീൻകറിയും കപ്പയും കറിയും കൂടി വിളമ്പി കൊടുക്കാം. ഇവിടെ മണിയനുണ്ട് കേട്ടാ. അവളാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. അപ്പോൾ അവൾക്കിതൊന്ന് കഴിക്കാൻ കൊടുക്കാം, ഇങ്ങനെ ടേസ്റ്റ് നോക്കാം. അപ്പം നമുക്കിതൊന്ന് ആ നല്ല ചൂടാണേ, കഴിച്ചു നോക്കാട്ടാ. അടിപൊളിയാട്ടാ, നല്ല കപ്പയും പരല് കറിയും. എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. സബ്സ്ക്രൈബും കമൻറ്റൊക്കെ തരണേ.